അതിന്റെ ഇടയിൽ കൈയിട്. ഇതെങ്ങനെ വെള്ളമാണ്?
ആ പൊളി പൊളി. വെള്ളത്തിൽ കളിക്കുക ഗൈസ്. വെള്ളത്തിൽ കളിച്ചത് മതി, പനിയും ജലദോഷമൊക്കെ വരും. ഓ, വെള്ളം പറഞ്ഞ ഓടിയെത്തും അവൻ. ചേട്ടാ ഒരു ചായ. ഹലോ, ഒരു ചായ, ഒരു ചായ, ഒരു ചായ, വൺ ടീ. I നാറ്റ. ഇവന്റെ അടുത്ത് മാറി നിൽക്കണതാ സേഫ്. വെള്ളം മുഖത്തേക്ക് ഒഴിക്കും. I I I, എന്നോട് അടിക്കാതെ ഞാൻ പുതിയ ഡ്രസ്സാണ്. അയ്യേ, ഇത് ഇങ്ങനത്തെ ചായ ആയിട്ടില്ലാണോ? എനിക്ക് വേണ്ട. ഒഴിച്ച് കളയടാ. ഏറെ സത്യം. വീഡിയോ എടുക്കണമെന്ന് ഞാൻ വീഡിയോ എടുക്കണ വീഡിയോ.
ഞാൻ നിന്നെ തല്ലിയാ തല്ലിയാ തല്ലിയ എന്നെ തല്ലി.
അത്ര വയ്യ. നീ മിണ്ടാണിത് പൊക്കടാ, നീ മിണ്ടാണിത് പൊക്കോ. ആ അല്ലെങ്കിൽ എന്റെ കയ്യിൽ കിട്ടും. കഴിക്കാനൊക്കെ പിന്നെ കഴിക്കാം. ചേട്ടാ ഒരു ചായ. അണ്ണാ വൺ ചായ.
ഇതിലെ തേങ്ങ പോയിട്ടുണ്ട് കേട്ടോ, അതാണ്.
തലയ്ക്ക് തേങ്ങ വീണ അവിടെ കിടക്കും. ചേട്ടാ വൺ ടീ. I നാറ്റ.
ആ കളിക്കാൻ.
എന്താ കളിക്കണ രസമാണ്. വരാന്നേ ലോങ്കീസ്. എത്ര പറയും, ഒരിക്കൽ പറഞ്ഞ മനസ്സിലായില്ല. എന്റെ മേലെയൊക്കെ ചളിയാക്കി തന്നു. ഓടാർന്നേ.
ആ വിസില് വരുന്നു, വിസില്. ആ വിസില് വരുന്നു.
ഐ ഇതാ ബനിയനൊക്കെ നനച്ച് വെള്ളമൊക്കെ ആയി. നിനക്ക് ഒരു ബക്കറ്റ് കൂടി വെള്ളം തെറ്റേ? One bucket. അതാ തലയിലൊക്കെ വെള്ളമായി. മതി, തുടച്ചു കൊടുക്ക്. ആയി എന്നിട്ട് കളിയാണ് നീ?
ഇങ്ങോട്ട് വാ, മതി മതി.
മതി. അപ്പൊ ശരി, ടാറ്റാ. വീഡിയോ കട്ട് ചെയ്യട്ടമ്മാ മച്ചിയാ.